രണ്ട് ദിവസം ഇല്ലായിരുന്നു ഞാൻ പറഞ്ഞിട്ടാണ് പോയത് ഞാൻ എനിക്ക് നമ്മുടെ ജോലി സംബന്ധമായിട്ട് നിയമസഭയ്ക്ക് ഉള്ള ഒരു ഫ്രീ വന്നപ്പോഴത്തേക്ക് നേരത്തെ കൊടുത്തതാണ് അവിടെ പോയിട്ട് തിരിച്ചു വന്നു അത്രേ ഉള്ളൂ പിന്നെ നിങ്ങളുടെ ഈ കരുതലിന് എനിക്ക് വളരെ സന്തോഷമുണ്ട് കൊല്ലത്തുനിന്ന് ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ടും മാറുമ്പോഴത്തേക്ക് ഇത്രയും സ്നേഹവും ഇത്രയും അല്ലേ നമ്മളില്ലാതെ കൊല്ലം ഇല്ല അത്രയേ ഉള്ളൂ അപ്പോൾ ഇന്ന് രാവിലെ ലണ്ടനിൽ നിന്ന് ഒരാളെന്നെ വിളിച്ചത് സംസ്ഥാന സമ്മേളനത്തിന് പോകുന്നില്ലേ ഞാൻ പറഞ്ഞു നിങ്ങള് ഞാൻ പൂയപ്പള്ളിയിലെ ബ്രാഞ്ച് സെക്രട്ടറിയാണ് ഞാൻ പറഞ്ഞത് എന്താണ് ലണ്ടനിൽ പോയത് ജോലി ഞാൻ പറഞ്ഞു ജോലിയാണ് ഞാനും പോയത് ഇന്ന് വരും അത്രേ ഉള്ളൂ ജോലിക്കൊരു പ്രാധാന്യം കൊടുക്കണം അതുകൊണ്ട് അല്ലെങ്കിൽ ജീവിതമാർഗ്ഗമല്ലേ അല്ല അത് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ് കാരണം ഇവിടെ സംസ്ഥാന സമ്മേളനം പ്രതിനിധികളാണ് മെമ്പർമാരാണ് ഞാൻ മെമ്പറല്ല അപ്പോൾ എനിക്ക് അതിൻ്റേതായിട്ടുള്ള പരിമിതികളുണ്ട് പക്ഷേ ഞാൻ ലോഗോ പ്രകാശനത്തിനുണ്ടായിരുന്നു ഇൻ്റർനാഷണൽ കബഡി മത്സരം ഇതിനോടൊപ്പം നടന്നത് ശ്രീലങ്കയിൽ നിന്ന് വന്ന ടീമിന് ഏറ്റവും നല്ല ഫസ്റ്റ് പ്രൈസ് കൊടുത്തത് ഞാനാണ് ഓമാധവൻ ഫൗണ്ടേഷനാണ് ട്രോഫി കൊടുത്തത് ഞാനാണ് ഇതിൽ കൂടെ നമ്മളെന്തോ ചെയ്യണം പിന്നെ ഇനി ഒരുപാട് ഉണ്ട് അടുത്ത മാസം മൂന്ന് ദിവസം ചെന്നൈയിലാണ് രണ്ട് ദിവസം മൈസൂറിലാണ് ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ എം എൽ എ ഒരു ടൂറ് കാശ്മീർ ഡൽഹി ഹൈദരാബാദ് എല്ലാം കൂടെ ഒന്ന് അറിയിപ്പിക്കുകയാണ് കാര്യം ആ സമയത്ത് വേള ഉണ്ടാക്കിയത് താങ്ക് യു വെരി മച്ച് അത് കൊല്ലം ഇളക്കി മുറിക്കുകയാണ് അതെല്ലാം അറിയാം ഇതിൻ്റെ പിന്നിൽ എന്താണെന്നും നമുക്ക് എല്ലാവർക്കും അറിയാനുണ്ടാവും ഇത്രയും ഗംഭീരമായിട്ട് ഇളക്കുമ്പം എന്തെങ്കിലും ഒരു സംഭവം കിട്ടുമോ തീർന്നു ഗോവിന്ദഷ് പറഞ്ഞപ്പോൾ തന്നെ തീർന്നു പിന്നെ ഞാൻ ഒന്നുകൂടെ പറയാണ് ഇത്രയും ഗംഭീരമായിട്ടുള്ള ഒരു സമ്മേളനം തീർച്ചയായിട്ടും നമുക്ക് കൊല്ലംകാർക്ക് അഭിമാനിക്കാം ഇനി ആര് എതിർപ്പ് എതിർത്ത് എതിർ രാഷ്ട്രീയമാണെങ്കിൽ പോലും നമ്മുടെ കൊല്ലത്ത് ഇങ്ങനെ ഒരു കെട്ടിറപ്പോടെ ഇത്രയും സംഘടനാ ശക്തിയോടുകൂടി എല്ലാവർക്കും സന്തോഷം തരുന്ന ഒരു വലിയ സമ്മേളനം തന്നെയാണ് അതിനകത്ത് ഒരുപാട് എന്താ പറയുന്നത് ശുഭ ശുഭസൂചനകളുണ്ട് ആ സൂചനകൾ ഞാനിപ്പോ പറയുന്നില്ല നന്ദി എവിടെ കാണും താങ്ക് യു